ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് earth കമ്പീനെ കുറിച്ചിട്ടാണ്. earth കമ്പി നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് അടിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കുഴിയൊക്കെ ഏകദേശം സെറ്റായിട്ട് ഇരിക്കുകയാണ്. രണ്ട് കുഴി എർത്തിനായിട്ട് അടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വരുന്ന earth പൈപ്പ്. അത്യാവശ്യം ഒന്നര മീറ്ററാണ് earth പൈപ്പ്. ഇവിടെ അത്യാവശ്യം ബലമുള്ള സ്ഥലമായതുകൊണ്ടാണ് ഒന്നര മീറ്ററിൻ്റെ എടുത്തത്. മാക്സിമം രണ്ട് മീറ്ററിൻ്റെ ഒക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കണക്ട് ചെയ്യുമ്പോൾ അഡീഷണലായിട്ട് എന്തൊക്കെ ചെയ്യണം അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡി ബിയിൽ നിന്ന് വരുന്ന രണ്ട് earth ടെൻ എം എമ്മിൻ്റെ earth കമ്പി ആദ്യം തന്നെ ഇവിടെ ഉരച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഓരപ്പേപ്പറോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ചെടുക്കാം. കുറേ കാലമായിട്ട് കിടക്കണോണ്ട് ഇതിൻ്റെ മുകളിലൊക്കെ കറയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ഉരച്ച് കളയുക. അപ്പോൾ ഏകദേശം ഈ ഒരു കമ്പി ഉരച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അപ്പുറത്തെ ആ ഒരു സൈഡിലെ ആ ഒരു കമ്പിയും കൂടി ഇതേപോലെ ഉരച്ച് സെറ്റാക്കുക. ഇതിൽ earth പൈപ്പാണ് ഇവിടെ ഇറക്കാൻ പോണത്. സാധാരണ earth Rad ഇറക്കിയാൽ മതിയായിരുന്നു, പക്ഷേ earth പൈപ്പാണ് ഒന്നുകൂടി പവർഫുള്ളായിട്ട് എർത്തിങ്ങിൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഇനി earth കമ്പിയുടെ പൈപ്പിൻ്റെ ഭാഗം കൂടി ഒന്ന് ജസ്റ്റ് ഓരോ പേപ്പർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അതും ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പൈപ്പാണിത്. കാരണം പെട്ടെന്ന് ആ തുരുമ്പും കാര്യങ്ങളും അടിച്ച് പോയിട്ട് എർത്തിങ്ങിൻ്റെ കാഠിന്യം കുറഞ്ഞു കഴിഞ്ഞാൽ വീടിനും മറ്റു കാര്യങ്ങൾക്കും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ക്വാളിറ്റി ഉള്ള earth കമ്പി അല്ലെ പൈപ്പ് ഉപയോഗിക്കുക. ഈ ഒരു പൈപ്പ് മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ള കുഴിയിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കോപ്പർ കമ്പി ഇവിടെ ചുറ്റുകയാണ്. അത്യാവശ്യം താഴത്തുനിന്ന് തന്നെ ഇങ്ങനെ പൈപ്പിൻ്റെ മുകളിൽ നന്നായി കിട്ടുന്ന രീതിയിൽ തന്നെ ചുറ്റി ചുറ്റി കൊണ്ടുവരിക. ചുറ്റി ചുറ്റി ഏകദേശം നമ്മുടെ ബോൾട്ടിൻ്റെ ഭാഗത്തിണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഡീഷണലായിട്ട് ഈ രണ്ട് earth കമ്പി കൂടി കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമ്പി കൂടി അഡീഷണലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചിറ്റാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇവിടെ വാങ്ങിയിട്ടുള്ള ബോൾട്ട് ഇതേപോലത്തെ ബോൾട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബോൾട്ടും ഇതിലേക്ക് രണ്ട് വാഷറും കൂടി വരുന്നുണ്ട്. ഇങ്ങനത്തെ വാഷറുകൾ വാങ്ങിയിട്ടുണ്ട്. ഹെവി വാഷറാണ്. ഈ ഒരു വാഷറിൻ്റെ ഭാഗം കൂടി ഒന്ന് ഉരച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാ വാഷറും ഇങ്ങനെ ഉരച്ച് സെറ്റാക്കുക. ആദ്യം വാഷർ കയറ്റിയതിന് ശേഷം ഇനി ബോൾട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കമ്പി ചിറ്റിയ ഭാഗങ്ങൾ കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ അടിച്ചു കൊടുക്കുക.
അപ്പോൾ ആ ഒരു കോപ്പർ ഇവിടെ ചുറ്റിക്കഴിഞ്ഞു. ഇനി അടുത്തൊരു കോപ്പർ കമ്പി ഇവിടെ ഈ ബോൾട്ടിൽ നിന്ന് തന്നെ ചുറ്റിയിട്ട് തുടങ്ങും. ബോൾട്ടിൽ നിന്ന് തന്നെ ചുറ്റിയിട്ട് ഇപ്പുറത്തെ സൈഡും കൂടി ചുറ്റിയെടുക്കുക. എന്നിട്ടത് അടിയിലേക്ക് അടിയിലേക്കായിട്ട് വീണ്ടും ലെയറായിട്ട് ചുറ്റി കൊടുക്കുക. ഇനി ഒരു കമ്പി ഡയറക്റ്റായിട്ട് ആ ഒരു എർത്ത് കമ്പിയിലേക്ക് ഉള്ളൊരു ലൂപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചാലൊക്കെ കീറിയിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഈ ബോൾട്ട് നന്നായി ഒന്ന് ടൈറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ടൈറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ഇതുപോലെ തന്നെ അപ്പുറത്തെ എർത്ത് കമ്പിയിലേക്ക് പോണ കോപ്പറാണ്. അപ്പോൾ ആ ഒരു കോപ്പറും കൂടി അവിടെ ടൈറ്റ് ചെയ്യുക. അത് ടൈറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ചാലിൽ കൂടെ കറക്റ്റായിട്ട് രണ്ട് കമ്പി എടുക്കുക. ഇവിടുത്തെ ഭാഗം കൂടി ഈ ഒരു കോപ്പർ കമ്പി ഇതേപോലെ ചുറ്റിയിട്ടെടുക്കാം. മാക്സിമം അടിയിൽ നിന്ന് തന്നെ ഇറക്കി ഇറക്കി ചുറ്റുക. അത്യാവശ്യം ഹെവി കോപ്പർ ആയതുകൊണ്ട് മടങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അടുപ്പിച്ച് കൊടുക്കുക. ഏകദേശം കമ്പിയുടെ മുകളിൽ സെറ്റായിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ വാഷറും ബോൾട്ടും കൂടിയിട്ട് ഇടുക. അപ്പോൾ ആ ഒരു വാഷറും ബോൾട്ടും കൂടിയിട്ട് ഒരു സൈഡിൽ നിന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ നെട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആ കോപ്പർ കമ്പി ഒന്നും കൂടി ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. രണ്ട് സൈഡും ആ ബോൾട്ടിൻ്റെ ഇടയിൽ കയറുന്ന രീതിയിൽ തന്നെ നന്നായി വലിച്ചിട്ട് തന്നെ ടൈറ്റ് ചെയ്യുക. ഇനി അഡീഷണലായിട്ട് ഇവിടെ ഇട്ടിട്ടുള്ള ആ കോപ്പർ കമ്പിയും കൂടി ഇതിൻ്റെ കൂടെ ചുറ്റി കൊടുക്കുക. ഇങ്ങനത്തെ ബോൾട്ട് വാങ്ങുമ്പോൾ അത്യാവശ്യം നീളമുള്ള ബോൾട്ട് വാങ്ങുക. കാരണം എന്താ വെച്ചാൽ അത്രയും കോപ്പർ കമ്പി ചുറ്റുമ്പോൾ ബോൾട്ട് നീളമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ ചുറ്റിയെടുക്കാൻ ഭയങ്കര പ്രയാസമാവും. ചുറ്റിയെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. പത്ത് പതിനൊന്ന് ബോൾട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പം അത് കറക്റ്റായിട്ട് നന്നായി ടൈറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടുത്തെ ടൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൽ കോമ്പൗണ്ട് ഫില്ലിംഗ് ആണ് വരുന്നത്. ഈ earth കമ്പിയിൽ കോമ്പൗണ്ട് എങ്ങനെ നിറയ്ക്കാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. കോമ്പൗണ്ട് ഫില്ലിങ്ങിന് ആദ്യം ഇവിടെ കോമ്പൗണ്ടിൻ്റെ പൗഡർ മേടിക്കാൻ കിട്ടും. അപ്പം അത് ജസ്റ്റ് ഒന്ന് മണലിലോ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട്
പൈപ്പിൻ്റെ ഭാഗത്ത് ഇടുന്നതിന് മുന്നേ കുറച്ച്.
അടിഭാഗത്തായിട്ട് ഈ പൊടി ഇട്ട് കൊടുക്കുക ഒരു ലെയറായിട്ട്. പിന്നെ അടുത്ത ലെയറായിട്ട് ഈ ഒരു മണൽ ഇട്ട ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇനി വീണ്ടും ഇതേപോലെ പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും കുറച്ച് മണൽ ഇതേപോലെ ഇറക്കി കൊടുക്കുക. കുറച്ച് പൗഡർ വീണ്ടും ഇടുക. അങ്ങനെ ഇത് ഫില്ലാവണ വരെ ഇട്ടുകൊണ്ടേ ഇരിക്കുക. ഇതിൽ ഇപ്പോൾ കരിയും കാര്യങ്ങളൊക്കെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഇതുപോലെ മാർക്കറ്റിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും അൽഫാമൊക്കെ ഉണ്ടാക്കണ കരി. അപ്പോൾ അത് ഒരു ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതേപോലെ മണലിറക്കുക, വീണ്ടും പൗഡർ ഇട്ട് കൊടുക്കുക, വീണ്ടും ഇതേപോലെ ഈ കരി ഒരു ലെയറിൽ ഇട്ട് കൊടുക്കുക. കരിയും കാര്യങ്ങളൊക്കെ കുറച്ചാണ് മേടിച്ചിട്ടുള്ളൂ, അത്യാവശ്യം കൂടുതൽ മേടിച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഇനി ഈ ഒരു കോപ്പർ കമ്പിയുടെ ഉള്ളിലേക്ക് കുറച്ച് ഈ പൗഡർ ഇട്ട് കൊടുക്കുക. ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ എപ്പോഴും വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം അടിയിലേക്ക് ഇത് ഓൾറെഡി മടക്കി കൊടുത്തിട്ടുണ്ട് ഈ പൈപ്പിൻ്റെ അടിഭാഗം, എന്നാലും കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇറങ്ങിപ്പോവില്ല. ഈ ഒരു പൗഡറിൻ്റെ പ്രത്യേകത അതാണ്. വെള്ളം ഭൂമിയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങാത്ത ഒരു ടൈപ്പ് പൊടിയാണ്. അപ്പോൾ ഈ ഒരു പൊടി ഫില്ല് ചെയ്യുക കുറച്ച്, അല്ലാതെ ഫുള്ളാവണ വരെ ഫില്ല് ചെയ്യരുത്, കുറച്ച് ഫില്ലാവുക. ഇനി കുറച്ച് ഇതിലേക്ക് മണ്ണായി അഡീഷണലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മേലെ ഭാഗത്തായിട്ട് മണ്ണ് സെറ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ തന്നെ മറ്റേ ആ ഭാഗത്തിട്ടുള്ള കമ്പിയും കൂടി ഇതേപോലെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് earth കമ്പിയും ഏകദേശം ഫില്ലായി. ഇനി ഈ ഒരു കമ്പി ഭാഗം പോയ ഭാഗത്തു കൂടെയൊക്കെ നമുക്കൊന്ന് കോമ്പൗണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് കഴിഞ്ഞു. ഇനി ഈ ഒരു കോ കോപ്പർ പോയയിടത്ത് കൂടെ മണ്ണിങ്ങനെ ഇറക്കി കൊടുക്കുക. ഇതിവിടെ മൊത്തം നീളനെ ഒരൊറ്റ കുഴി എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യാം. ഇവിടെ അത്യാവശ്യം ഉറപ്പുള്ള സ്ഥലമായതുകൊണ്ട് ആണിങ്ങനെ കുണ്ടെടുത്തിട്ട് ഓരോ കുണ്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് ചെയ്തിറക്കണത്. ഇങ്ങനെ ചെയ്താലും നമുക്ക് earthing ഇൻ്റെ കാര്യം കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ ചുമരുന്ന് ഒന്നര ഫീറ്റാണ് എടുത്തിറക്കണത്. പിന്നെ രണ്ട്
earth pipe.
ഒരു രണ്ട് മീറ്ററോളം അകലത്തിലാണ് എടുത്തിറക്കണത്. മാക്സിമം ഒരു അഞ്ച് മീറ്ററെങ്കിലും കിട്ടുന്ന രീതിയിൽ ചെയ്യുക നോക്കുക. ഇത് earth കമ്പി ഓൾറെഡി ചെയ്തിട്ട് വേറൊരു ഭാഗത്ത് ഇതേപോലെ രണ്ട് earthing കൂടി എക്സ്ട്രാ ചെയ്യുന്നുണ്ട്. നമ്മുടെ സേഫ്റ്റിക്കും കൂടി വേണ്ടിയിട്ടാണ് earthing എപ്പോഴും ചെയ്യണത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്യുക. ഏകദേശം കംപ്ലീറ്റായി. ഇനി ഇവിടെ കമ്പിയിലേക്ക് ഉൾവശത്തേക്കായിട്ട് ആദ്യം വെള്ളം നിറച്ചെടുക്കുക. എന്നിട്ട് സൈഡിലൊക്കെ നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ ഇവിടെ ഈ ഒരു കമ്പിയിലും കൂടി നിറച്ച് കൊടുക്കുക.
ഇതിൽ നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗുണം എന്താ വെച്ചാൽ എപ്പോഴും വെള്ളം ഇതിൽ സ്റ്റോറേജായിട്ട് നിൽക്കും. അതാണ് ഈ ഒരു എർത്ത് കമ്പിയുടെ പ്രത്യേകത. നമ്മൾ ഇതിൽ കോമ്പൗണ്ടിൻ്റെ പൊടി കുറച്ച് നിറച്ചുകൊണ്ട് ഈ വെള്ളം അടിയിലേക്ക് ഇറങ്ങി പോവാതെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എപ്പോഴും സ്റ്റോറേജായിട്ട് നിൽക്കും. അപ്പോൾ ഭൂമിയുടെ ഉള്ളിൽ ഈർപ്പമില്ല എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈർപ്പം എപ്പോഴും നിൽക്കും. അപ്പോൾ ഇവിടെ നന്നായി ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം.
ഇപ്പോൾ earth പൈപ്പിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഡി ബിയുടെ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ ഇത് സാധാരണ earth ടെസ്റ്റർ എർത്തിങ്ങിൻ്റെ മീറ്ററൊക്കെ വെച്ചിട്ട് വേണം ഇത് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അത് എല്ലാവരുടെ കയ്യിലും ഈ ഒരു മീറ്റർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഡി ബിയുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളും എങ്ങനെയെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ഫേസ് ലോഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഐസൊലേറ്ററിൽ നിന്ന് വന്നിട്ട് ഇ എൽ സി ബിയുടെ ഭാഗത്തേക്ക് പോയിട്ട് ഫേസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ടായിട്ട് ഇങ്ങനെയും വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് ന്യൂട്രലാണ്. അപ്പോൾ ഈ ന്യൂട്രൽ പോയിൻറ്റ് ഇവിടുത്തെ ന്യൂട്രലെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് മുന്നേ ഈ മുന്നത്തെ വീഡിയോയിൽ ഈ ഡി ബി സെറ്റ് ചെയ്യണ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയണില്ല. ഇവിടെ ന്യൂട്രൽ ന്യൂട്രൽ പോയിൻറ്റും earthing തമ്മിൽ നമുക്കൊന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു വയറിൻ്റെ കഷ്ണം ആവശ്യമാണ്. രണ്ട് തല ഇങ്ങനെ സ്കിൻ ചെയ്തിട്ടുള്ള ഒരു വയറിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ ന്യൂട്രൽ ന്യൂട്രൽ പോയിന്റിലൊന്ന് കണക്ട് ചെയ്യുക. എന്നിട്ട് ബോർഡുമായിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അതായത് ഈ ഒരു ന്യൂട്രൽ പോയിന്റിൽ ഇങ്ങനെ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇ എൽ സി ഇവിടെ ഒന്ന് എടുത്താലും മതി. ഇ എൽ സി ഇവിടെ ന്യൂട്രലിൽ എടുക്കുക, ഫേസിൽ ഒരിക്കലും എടുക്കരുത്. ഈ ഒരു ഭാഗത്തേക്ക് ആണ് നമ്മുടെ ബോർഡർത്തിൽ കൊടുത്തപ്പോൾ ട്രിപ്പായത് കണ്ടോ, ഒന്നുകൂടി കാണിച്ചു തരാം കണ്ടോ. ഇതിപ്പോൾ ഇ എൽ സി ഇവിടെ ഔട്ട് വന്നിട്ടുള്ള സാധാ കെ സി ബി ലൈനിൽ നിന്ന് വന്നിട്ടുള്ള ഇ എൽ സി ബി ആണ്. അപ്പോൾ അതിൻ്റെ ന്യൂട്രൽ പോയിൻറ്റിൽ നിന്ന് ജസ്റ്റ് ഒന്നെടുത്തിട്ട് ഇവിടുത്തെ ബോർഡറിൽ കൊടുത്തപ്പോൾ കണ്ടോ ട്രിപ്പായി. അപ്പോൾ ഇവിടുത്തെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. earthing അത്യാവശ്യം പക്കയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ഇൻവെർട്ടറിനെ സെപ്പറേറ്റ് വെച്ചിട്ടുള്ള ഒരു ഇ എൽ സി ബി ആണ്. അപ്പോൾ അതിൻ്റെ ന്യൂട്രൽ മുന്നേ കണക്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കും ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ബോർഡർക്ക് കൊടുക്കുമ്പോൾ കണ്ടോ രണ്ട് ഇ എൽ സി ബിയും ട്രിപ്പായിട്ടുണ്ട്. ഇത് രണ്ട് ഇ എൽ സി ബി ട്രിപ്പായ കാരണം ഇവിടെ ഇൻവെർട്ടർ ഇപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല, പ്ലഗ് പോയിന്റിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ട് കാണിച്ചു തരുന്നത്. സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ പ്ലഗ് മാത്രമായിട്ടാണ് കണക്ട് ചെയ്തിറക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ഇ എൽ സി ബി ഇവിടെ ട്രിപ്പായത്. അപ്പോൾ ആ പ്ലഗിലേക്ക് ഇവിടുന്ന് പോകുന്നുണ്ട്, ഈ പ്ലഗിൽ നിന്ന് ഔട്ട് ഇതിലേക്കും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും ട്രിപ്പായത്. ഇൻവെർട്ടർ ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇ എൽ സി ബി മാത്രമായിട്ട് ട്രിപ്പാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ earthing കാര്യങ്ങളൊക്കെ അത്യാവശ്യം പക്കയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കണം. എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിയാത്തുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കത് റിപ്ലൈ തരുന്നതായിരിക്കും. Thanks for watching.